ഹലോ ഫ്രണ്ട്സ്, ദേ ഇതൊരു പൂവാണ്, നമ്മൾ വാഴക്കൂമ്പ്. നമുക്കിത് നന്നായി ചെറുതായി അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്ത് ഇതിലെ കറ പോകുന്നതിന് വേണ്ടി ഒരു സ്പൂൺ വെളിച്ചെണ്ണ, ഒരു സ്പൂൺ ഉപ്പ് ഇവ ചേർത്ത് നന്നായി ഒന്ന് തിരുമ്മിയെടുക്കാം. തിരുമ്മിയെടുക്കുമ്പോൾ ഇതിലെ കറയെല്ലാം പോയി ചവർപ്പെല്ലാം മാറി കിട്ടി നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇപ്പോൾ ഇത് ഞാൻ നന്നായി തിരുമ്മിയെടുക്കുകയാണ്. ഇപ്പം നമ്മൾ തിരുമ്മിയെടുത്ത കൂമ്പിവിടെ റെഡിയാണ്. ഇനി ഇതിന് വേണ്ട ഉള്ളി ഒരു ആറ് ചെറിയ അല്ലി ചെറുള്ളി നന്നായി ഒന്ന് ചെറുതായി അരിഞ്ഞെടുക്കാം. ഫഹദ് ഇവിടെ കടിയൊക്കെ കിട്ടി വന്ന് കിടക്കുകയാണ്. പേടിച്ചിട്ടാണ് ഇവിടെ വന്ന് കിടക്കുന്നത്, ഉറക്കത്തിലാണ്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കാൽ സ്പൂൺ കടുക് പൊട്ടിക്കണം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇവ ചേർത്ത് നന്നായി ഒന്ന് മൊരിയിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ ഒരു സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂമ്പ് ഇതിലേക്ക് ചേർക്കുക. നന്നായി ചേർത്തതിന് ശേഷം ഉപ്പിട്ട് വേവിച്ച ചെറുപയർ കാൽ കപ്പ് ചെറുപയർ ചേർക്കണം. അധികം വെന്തുടയരുത്, എന്നാലൊരു വെള്ളത്തിൻ്റെ അംശം ഇതിലുണ്ടാകണം. വളരെ ഡ്രൈ ആയ ചെറുപയറായിരിക്കരുത്. അല്പം വെള്ളത്തോടു കൂടിയ ചെറുപയർ ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിക്കുക. ഈ സമയത്ത് ചെറുതീയിൽ തന്നെ വെച്ച് ചെയ്യണം. ഇനി കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് മൂടി വെച്ചൊന്ന് വേവിക്കുക. ഇത്രയേ ഉള്ളൂ. രേവതി പറഞ്ഞ പോലെ ഇത്രേ ചെയ്തുള്ളൂ. ദേ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്, ഉണ്ടാക്കി നോക്കൂ.